ഹായ് ഡിയേഴ്സ്, ഞാനൊരു കാര്യം കാണിച്ചു തരാമേ. നിക്ക് നിക്ക്. എന്താണെന്ന് വെച്ചാൽ ടണ്ടടേ.
ചിരവയാണ് കേട്ടോ ഇത്. ഞാൻ ചെയ്യാനായിട്ട് ഒരു വെൽഡിങ് വർക്ക്ഷോപ്പിലാണ് കൊണ്ട് കൊടുത്തത്. ഒരു തടിയുമായിട്ടാണ് കൊടുത്തത്. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ ഞാനിത് വേറെ എടുത്ത് കൊടുക്കാനുള്ളതാണ്. പോയി പോയി വെൽഡിങ് വർക്ക്ഷോപ്പിൽ കൊടുത്തു. അപ്പോൾ ഈ നാക്കെന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് എനിക്ക് അമ്മ കൊണ്ട് തന്നതാണ്. അത് മാത്രമാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ അവരത് തടി ചെയ്യാതെ ഇങ്ങനെ എനിക്ക് വെൽഡ് ചെയ്യും പോലെ ചെയ്ത് തന്നു. ഞാൻ പറഞ്ഞു ഒത്തിരി ഡെക്കറേഷനൊന്നും വേണ്ട, ആ ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് പുതിയതൊന്നും വാങ്ങാമല്ലോ. അപ്പോൾ പറഞ്ഞു ഇല്ല, നിനക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് അത് ഞാൻ ചെയ്ത് തരാം എന്ന് പറഞ്ഞേ. അങ്ങനെയാണ് ഞാൻ ചെയ്യിച്ചത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട് കേട്ടോ അതിലിരുന്ന് തിരുവാനൊക്കെ ആയിട്ട്.
ഇത് ഞങ്ങളുടെ
പഴയ ചിരവയാണ് കേട്ടോ ഇത്. പഴയത് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ കിടന്ന ഒരു ചിരവയാണ്, അമ്മയുടെ കണ്ടായിരുന്നു. ഇത് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഇത്രയും നാൾ തിരുവിക്കൊണ്ടിരുന്നത് തേങ്ങ.
ശരിക്കും ഒന്ന് വാങ്ങിയാൽ മതിയായിരുന്നു.
പിന്നെ ഈ നാക്ക് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ചെയ്യിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് ചെയ്ത് കേട്ടോ. അങ്ങനെ തിരുവി നോക്കിയാണ്. തിരുവിയപ്പോൾ തെറിച്ച് പോകുന്നതാണ് കൊണ്ട് എങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല മൂർച്ചയൊക്കെ ഉണ്ട് തിരുവാനൊക്കെ ആയിട്ട്. പെട്ടെന്ന് തിരുവി കഴിയും കേട്ടോ. എനിക്ക് പണ്ടേ ഇരുന്ന് നമ്മൾ തിരുവല്ലോ, അതാണ് ഇഷ്ടം കേട്ടോ. പണ്ടത്തെ ചിരവുണ്ടല്ലോ, അതാണ് ഇഷ്ടം. മറ്റേ നിന്ന് തിരുവുന്ന ചിരവ എനിക്ക് ഇഷ്ടമേ അല്ല. അപ്പോൾ പിന്നെ ഇതെന്തായാലും എൻ്റെ ഇഷ്ടത്തിനൊന്ന് കിട്ടി. സൗണ്ടൊക്കെ നല്ല അടിപൊളി സൗണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കൊഴിയാള മീനുണ്ടല്ലോ, അത് ഞാൻ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, കഴുകിയിട്ടില്ലായിരുന്നു. അത് പിന്നെ തേങ്ങ അരച്ച് വെക്കാമെന്ന് പറഞ്ഞാണ് തേങ്ങ തിരുവിയത്. പിന്നെ അമ്മ അതിന് വേണ്ടിയിട്ട് അരച്ചൊക്കെ തന്നായിരുന്നു. ഞാൻ പിന്നെ ചട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ട് അതൊന്ന് നല്ലോണം കഴുകിയെടുക്കുവാണ്.
ശരിക്കും പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ചിരവ കിട്ടുമോ? എനിക്ക് തോന്നിയില്ല കിട്ടുമെന്ന്. എനിക്കിത് ചെയ്ത് തന്നത് ഇരുന്നൂറ് രൂപ. ഞാൻ ഇരുന്നൂറ് രൂപ കൊടുത്തായിരുന്നു.
വേണ്ട, എനിക്ക് അത് കംഫർട്ടായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ചിരകുമ്പോൾ നമുക്ക് ശകലം തെറിച്ച് പോകുന്നതായിട്ട് തോന്നുന്നുണ്ട്. അത് വല്ല പത്രമോ മറ്റോ ഇട്ടിട്ട് തിരുവാണെങ്കിൽ അത് ഓക്കെയാണ്. ഒത്തിരി തേങ്ങയൊക്കെ ഒത്തിരി ക്വാണ്ടിറ്റിയൊക്കെ നമുക്ക് തിരുവിയെടുക്കാനായിട്ട് ഇങ്ങനെ ഇരുന്ന് തിരുവുന്നതാണ് നല്ലത്. പണ്ടൊക്കെ നമ്മൾ പായസത്തിനൊക്കെ ഓണത്തിന് ഓണസദ്യയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതാണ് ഓർമ്മ വരുന്നത്. ശരിക്കും തേങ്ങ അമ്മയൊക്കെ ഞങ്ങളെ കൊണ്ടാണ് തിരുവിക്കുന്നത്.
അമ്മ പിന്നെ മീനെല്ലാം അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പിന്നെ ഞാൻ മുളകും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അടുപ്പിലോട്ട് വയ്ക്കാം. പിന്നെ കുറച്ച് ഞാൻ വറുക്കാനായിട്ട് എടുത്ത് വെച്ച മീൻ, അത് പിന്നെ അതും കൂടെ വറുത്തെടുക്കുവാണ് പെട്ടെന്ന്.
മീൻ വറുക്കാനായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അതിന് ശേഷം ചട്ടി ചൂടാകുമ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മീൻ വാരിയിടുവാണ്. അപ്പോൾ നമുക്കിനി ഫുഡ് കഴിക്കാം. കഴിക്കാനായിട്ട് മീൻ കറി, തോരൻ, ഇന്നലത്തെ ചിക്കൻ കറി, പിന്നെ മീൻ വറുത്തത് ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കഴിക്കട്ടെ. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാൻ. Tata, bye bye, see you.